ആ, എവിടെ പോണ്? ഏ, എവിടെ പോവാ ഇറങ്ങിയത്?
സർക്കസ് വാങ്ങാൻ.
ഏ,
സർക്കസ്
സക്കസാ? എവിടെ സക്കസ്? എവിടെ സക്കസ്?
ഇത്തിരി കണ്ടെത്ത്, ഇത്തിരി കണ്ടെത്ത്.
ഏത് കണ്ടത്ത്? ഇത്തിരി കണ്ടത്താ? ഇത്തിരി കണ്ടത്ത് സർക്കസ് ഒന്നുമില്ല. അതെവിടെയാണ് ഇത്തിരി കണ്ടം? ബാ ബാ.
ഓ ഏ
ഏ, ഏത് കണ്ടത്താണ് പോണത്? ഇത്തിരി കണ്ടത്താ?
എന്തത്? ഇത്തിരി കണ്ടെത്ത്,
ഇത്തിരി കണ്ടത്തല്ല, പുത്തരി കണ്ടത്ത്.
പുത്തിരി കണ്ടെത്ത്.
നീ ഇനി ഒന്നും പറയണ്ട, പോവാ. അരമണിക്കൂർ കൊണ്ട് പത്ത് പതിനാറ് കിലോമീറ്റർ പോകാനുള്ളതാണ്. ബ്ലോക്ക് ഇല്ലെങ്കിൽ എത്തും. ഓണവും കൂടെ ആവുകൊണ്ട് നല്ല തിരക്കായിരിക്കും. ടിക്കറ്റ് ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ തിരിച്ചു വരാം, അല്ലെങ്കിൽ അടുത്തേന് കയറാം.
വിശേഷിക്കുകയാണ്. കൃത്യം നാല് മണിക്ക് ഷോ ആരംഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി
ഗൈസ്, അങ്ങനെ ഒരുവിധം ടിക്കറ്റ് എടുത്തതോടെ ഇരുന്നൂറ്റി അമ്പതല്ല ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പതിൻ്റെ ടിക്കറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ മുന്നൂറ് രൂപയുടെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്, മൂന്ന് ടിക്കറ്റ്. ഏതായാലും നമുക്ക് അകത്ത് കയറി നോക്കാം. കംപ്ലീറ്റ് ഫുള്ളായി കിടക്കണം അല്ലേ? എവിടെയാണ് വന്നിരിക്കുന്നത് ഇന്ന്? എന്തോന്ന് കാണാൻ?
പുത്തിരി കണ്ടെത്ത് സർക്കസ് കാണാൻ.
ആ ഗൈസ്, സത്യം പറഞ്ഞാൽ ഇന്ന് സമയത്ത് എത്തുമെന്ന് പോലും വിചാരിച്ചില്ല. ഒരു പണിയാണ് മോള് കാണിച്ചു കളഞ്ഞ. വണ്ടി ഇരുന്ന് ഉറങ്ങിക്കളഞ്ഞു. നമ്മൾ ബൈക്കിലാണ് വന്നത്, അപ്പോൾ ഫ്രണ്ടിലാണ് കയറുന്നത്, അവളെ ഇരുത്തിയത്. ആ കാറ്റടിക്കുന്നത് കണ്ട് അവള് ഇരുന്ന് ഉറങ്ങി. അങ്ങനെ രണ്ടു മൂന്നിടത്ത് വണ്ടി നിർത്തിയൊക്കെയാണ് വന്നത്. ആകെ അരമണിക്കൂറേ ഉള്ളായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അപ്പം എന്തായാലും ഈ കുറച്ചുകൂടെ ഒന്ന് താമസിച്ചെങ്കിൽ ഇപ്പോഴത്തന്നെ നാനൂറിൻ്റെയും മുന്നൂറിൻ്റെയും ടിക്കറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന മുന്നൂറിൻ്റെ ടിക്കറ്റാണ്. ബാക്കിയെല്ലാം നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒക്കെ ഫുള്ളായി. ഇപ്പം ഇനി കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ടിക്കറ്റുള്ളൂ. അത് തന്നെ കിട്ടിയത് ഭാഗ്യം. എന്തായാലും ബ്ലോക്കൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഈ സമയത്ത് ഇവിടെ എത്താൻ പറ്റി. ഏതായാലും നമുക്ക് സർക്കസ് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് നോക്കാം. മോൾ ആദ്യമായിട്ടാണ് സർക്കസ് കാണാൻ വരുന്നത് അല്ലേ? ആദ്യമായിട്ടല്ലേ സർക്കസ്?
ജെമിനി സർക്കസിലെ പെറ്റ്സ് അതുപോലെ ആനിമൽസ് ഇവയൊന്നും ഇല്ലായിരുന്നു. ഇനി എന്തെങ്കിലും റൂൾസ് കൊണ്ടാണോ ഇവയൊന്നും പ്രദർശിപ്പിച്ചുകൂടാ എന്നുള്ള റൂൾസ് നിലവിലുണ്ടോ എന്നറിയത്തില്ല. അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ പുറത്തിറങ്ങിയപ്പോൾ അതിൻ്റെ സിംഹം, അതുപോലെ ഹിപ്പോപ്പൊട്ടാമാസ്, കങ്കാരു ഇതിൻ്റെയൊക്കെ ഡമ്മി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലകൾ മൂന്നിൻ്റെ തല മാത്രം അനങ്ങുന്നുണ്ട്, ചലിക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. തല മാത്രം അനങ്ങുന്നുണ്ട്, എല്ലാത്തിൻ്റെയും തല അനങ്ങുന്നുണ്ട്.
കങ്കാരു.
അഷ്ടമി കുട്ടി, സർക്കസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
ആ.
നീ ഇരുന്ന് ഉറങ്ങിയില്ലേ കുറച്ച്? നീ പോപ്കോൺ തിന്നാനും ഐസ്ക്രീം തിന്നാനും ഒക്കെ ഇല്ലേ വന്നാ? ഇഷ്ടപ്പെട്ടാ?
യെസ്.
കൊള്ളാമോ?
യെസ്.
പുറത്ത് നല്ല റഷാണ് അനുഭവപ്പെടുന്നത്. ഷോ കഴിഞ്ഞ് ഇറങ്ങുന്നവരുടെയും അതുപോലെ അടുത്ത ഷോയ്ക്ക് കയറുന്നവരുടെയും തിരക്കാണ്. പാർക്കിംഗ് എല്ലാം നല്ല ഫുള്ളാ ഫുള്ളായി കിടപ്പുണ്ട്. പ്രത്യേകിച്ച് ഓണ സീസണും അവധി ദിവസവും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അതുപോലെ ഈ സർക്കസ്, ജെമിനി സർക്കസ് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ പോവുക. ഇതിൻ്റെ ഷോ ടൈം എന്ന് പറയുന്നത് ഒരു മണി, നാല് മണി, ഏഴ് മണി, മൂന്ന് ഷോയാണ് ദിവസേന ഉള്ളത്.